ഹായ് കൂട്ടുകാരെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം അപ്പം ഞാൻ ഇന്ന് എൻ്റെ കൂടെ നോശുക്കുണ്ട് കേട്ടോ അപ്പം ഞങ്ങളൊന്ന് വന്നത് മനഃപ്പൊരുത്ത ഉണ്ട് കേട്ടോ എന്നെ നൗശുക്ക് എത്രത്തോളം മനസ്സിലാക്കി അതേപോലെ നൗശുഖാണ് ഞാൻ എത്രത്തോളം മനസ്സിലാക്കി എന്ന് ഉള്ളൊരു റൗണ്ടായിട്ടോ വന്നത് അപ്പം നമുക്ക് നോക്കാം അപ്പം ഞാൻ കുറച്ച് എഴുതിയിട്ടുണ്ട് കേട്ടോ അപ്പം കുറച്ച് എഴുതിയിട്ടുള്ളൂ അപ്പം നമുക്ക് നോക്കാം നോക്കാം നോശുക്ക് അപ്പൊ ഫസ്റ്റ് കെട്ടോ ഫസ്റ്റ് ഞാനൊരു ചോദ്യം ചോദിക്കാം ചോദിക്കത് നോഷുക്കയും പറയണം നോശുക്കാൻറെ ഞാനും പറയണോ ഇവിടെ മാർക്ക് ഇടൂട്ടോ മനപ്പൊരുത്തണോണ്ടേ അപ്പൊ നമ്മുക്ക് തുടങ്ങാം നോശുല്ലേ അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ട കളർ തെറ്റി എനിക്ക് റോസാണോ ഇഷ്ടോ അപ്പൊ എനിക്കൊരു മാർക്ക് ഇഷ്ടപ്പെട്ടത് ഞാൻ പറയാ ബ്ലാക്ക് ആട്ടോ പിന്നെ ഇഷ്ടപ്പെട്ട ഫുഡ് എനിക്ക് എന്നാൽ ഒന്ന് പറഞ്ഞു മന്തി ആട്ടോ ഇഷ്ടം അത് ശരിയാണ് പിന്നെ നോഷുകാക്ക് ഇഷ്ടപ്പെട്ടത് ബിരിയാണി ഇഷ്ട മന്തിഷ്ടാ പൊറോട്ട ഇഷ്ട അല്ലേ എല്ലാ ഫുഡും ഇഷ്ടോ അപ്പൊ രണ്ടു വർക്കോ എനിക്ക് ഇഷ്ടമുള്ള സ്ഥലം ആ ശെരി കേട്ടോ എനിക്ക് ബീച്ചുകൾ പോവാൻ ഭയങ്കര ഇഷ്ടാണ് നോഷുകിടിക്കണുന്ന സ്ഥലം അങ്ങനെയൊക്കെ പോവാനാട്ടോ അല്ലെ പിന്നെ ഞമ്മൾ ഒരുമിച്ച് ആദ്യായിട്ട് കണ്ട സിനിമ തിയേറ്റർ പോയിട്ട് ഫസ്റ്റ് ആയിട്ട് നമ്മൾ തിയേറ്റർ പോയിട്ട് ഒരുമിച്ച് കണ്ട സിനിമ ആ കുറെ നേരം

അപ്പൊ അത് ശരിയാണ് പിന്നെ ഉഷുഖാക്കും അത് തന്നെ കേട്ടോ സ്വന്തമായിട്ട് ബിസിനസ് അല്ലെ അപ്പൊ രണ്ടോക്കം ഓരോരോ പിന്നെ എന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണ് അതൊരാഗ്രഹാണ് വേറെ ഒരാഗ്രഹമുണ്ട് എന്റെ ഏറ്റവും വലിയ ആഗ്രഹം എൻറെ ഉമ്മാക്കും അതേപോലെ നൌഷുഖാന്റെ ഉമ്മാക്കും നല്ലൊരു വീട് അത് കേട്ടോ പിന്നെ നൌഷുഖാന്റെ ആഗ്രഹം പറയാ നൌഷുഖാന്റെ ആഗ്രഹം പറഞ്ഞാല് ഈ വയലെന്ന് ഏർ നല്ല കരസൈഡിൽ പോട്ട് നല്ല വീട് എടുക്കണം പിന്നെ അതേപോലെ കുട്ടികളൊക്കെ ഈ ചെളിയെ ഒന്ന് രക്ഷപ്പെടുത്തണം അതാ കേട്ടോ ഈ വീട് നല്ല വീണാണ് പക്ഷെ ഇത് വയറിലാണ് അതുകൊണ്ടാണ് ആണോ അപ്പൊ അതാട്ടോ ഇനി ആവശ്യങ്ങളൊക്കെ ഒരു പെട്ടെന്ന് പിന്നെ കല്യാണ ഡേറ്റ് ആ ഏതു മാസം ആഗസ്റ്റും ഒക്ടോബറും നല്ല കഴിഞ്ഞു അപ്പൊ രോഷിക്കാർ അര മാർക്ക് കൊടുക്കാർക്ക് അരമാർക്ക് കൊടുക്ക ജനുവരിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ആതൊന്നും ഇവിടെ ഓർത്ത് കൊടുക്കില്ല പിന്നെ ഇരുപത്തി മൂന്ന് പറഞ്ഞതന്നെ വല്യൊരു കാര്യമായിട്ടോ പിന്നെ ബർത്ത് ഡേ ഡേ ഇതൊന്നും പറയുന്നത് വർഷമൊന്നും പറയുന്നു കണ്ടാക്കാൻ ഞാൻ കണ്ടാക്കൂ വിവാഹ വർഷികവും എന്റെ ഭർത്തലൊക്കെ ഇരുപത്തി മൂന്നാം നമ്മള് ദിവസം കഴിക്കല അത് എന്റെ ഭർത്തലൊക്കെ എന്റെ ബർത്ത്ഡേ ഒക്ടോബറിലാണ് ജൂൺ പത്തൊമ്പത് കേട്ടോ അല്ലേ അപ്പൊ അത് ശെരിയാണ് പിന്നെ എനിക്ക് ഫ്രൂട്ട്സ് ആണോ ഐസ്ക്രീം ആണോ കൂടുതൽ ഇഷ്ടം ഗുഡ് ബൈ അപ്പൊ അത് ശരിയാട്ടോ നൗഷുകാർക്ക് ഇഷ്ടം ഫ്രൂട്ട്സ് നൗഷുക മധുരമോന്നും അല്ലേ പിന്നെ ഞാന് ഒന്ന് തൊട്ട് രണ്ടുപേരെ പഠിച്ചത് അവിടെ ഒന്ന് തൊട്ട് രണ്ടുപേരെ ഒരു സ്ഥലത്തായിരുന്നു കേട്ടോ തെറ്റാണ് രണ്ടു തൊട്ട് പത്ത് പേരാണ് എത്തി പഠിച്ചത് തോറ്റ് ോ നിൽക്കാൻ ഒന്നോട്ട് രണ്ട് രണ്ടു മൂന്നൊക്കെ പഠിച്ചത് കർണാടകയിലാണ് പിന്നെ അത് കഴിഞ്ഞിട്ടോ ഡബ്ലോലോട്ട് പോയത് അല്ലേ പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആള് നിങ്ങളും മക്കളും അല്ലാണ്ട് എനിക്ക് ഇഷ്ടമല്ല ഇഷ്ടമുള്ള ഒരാള് അമ്മാനെ കൂട്ടണ്ട ഉ വലിയ കൂട്ടണ്ട അല്ലാണ്ട് എനിക്ക് ഇഷ്ടമുള്ള ഒരു വ്യക്തി യൂട്യൂബർ അങ്ങനെ ഒന്നല്ല ഒരു പിന്നെ പുറത്തുള്ള ഒരു വ്യക്തി എനിക്ക് ഭയങ്കര ഇഷ്ടം നമ്മളെ കുടുംബത്തിലൊന്നും ഉള്ള ആളല്ല പക്ഷെ എനിക്ക് ആ വ്യക്തനെ ഭയങ്കര ഇഷ്ടാണ് ഞമ്മളിപ്പതിനു മുമ്പ് സംസാരിച്ചിട്ടുണ്ട് ഞാൻ പഠിച്ച സ്ഥലംന്ന് പറഞ്ഞു അവിടെപ്പെട്ട ഒരാളാണ് അത് ഫ്രണ്ട് അവളെ ഇഷ്ടാണ് അതല്ല വേറെ പ്രായക്കുള്ള ആളായ ശരിയാട്ടോ അപ്പൊ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തികളിലൊന്നാട്ടോ ജമാലുപ്പ അപ്പൊ അതാട്ടൊന്ന് പിന്നെ നൌഷുകാർക്ക് ഏറ്റവും ഇഷ്ടമുള്ള വ്യക്തി ആരാ അതല്ല പൊറമല്ലാക്ക് ഇഷ്ടമുള്ള വ്യക്തി രണ്ടോ അപ്പൊ നൗഷുകാക്ക് ഫാമിലി ആട്ടെ എനിക്ക് ഫാമിലി ആണ് പക്ഷെ ഞാൻ ഉദ്ദേശിച്ചത് അതല്ല പുറത്തു ഒരാളാണ് ഏട്ടാ ഉദ്ദേശിച്ചത് അപ്പം മാർക്കറ്റ് ചെയ്ത് എനിക്കട്ടോ മലപ്പുറത്തെ റൗണ്ട് ഇവിടെ അവസാനിച്ചിരിക്കുന്നു പിന്നെ എന്നോട് വേറെന്തെങ്കിലും ചോദിക്കാനുണ്ടോ അത് നിങ്ങൾക്ക് വേറെന്തെങ്കിലും എന്നാൽ എന്തെങ്കിലും ഒന്ന് ചോദിക്കാനുണ്ടാവില്ല എന്നാ വേറെ രണ്ടു വസ്തുവിനും കൂടി ഓഫ് ബെർത്ത്

ഇതാണ് കുട്ടീൻ്റെ അറിയില്ല അത് പതിനാലിനാണ് മാർച്ച് പതിനാലിന് ഇനി ലച്ചുന്റേതു പറയും ലച്ചുവിന്റെ നമ്മൾ നേരത്തെ സംസാരിച്ചതാണ് ഒരുമിച്ച് കഴിക്കുന്നത് എന്താ അപ്പൊ എല്ലാരും ഉത്തരം ശരിയാക്കിയിരിക്കുന്നു പിന്നെ നൌഷിക്കാക്ക് എൻ്റെ അടുത്ത് എന്തെങ്കിലും ചോദിച്ച അപ്പൊ നൌഷിക്കാക്ക് എന്റെ അടുത്ത് എന്തെങ്കിലും എന്റെ അടുത്ത് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം അല്ലെങ്കിൽ എന്റെ അടുത്ത് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം പിന്നെ കൂട്ടുകാരെനിക്ക് മധുരം ഒഴിവാക്കാൻ പറ്റൂലോഷക്ക് ഒഴിവാക്കി നല്ല വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട് എനിക്ക് മധുരം പിന്നെ ഒഴിവാക്കാനേ പറ്റുന്നില്ല അതുകൊണ്ട് ആണ് ടോനോഷക്ക് അങ്ങനെ അപ്പൊ ഞങ്ങൾ പാച്ചോക്ക് ഞങ്ങളോട് രണ്ടാളോട് ചോദിക്കാനുണ്ടെങ്കിലുണ്ടെങ്കിൽ ചോദിക്കും ലക്ഷം ഉറങ്ങോ അല്ലെങ്കിൽ ലക്ഷം വരുവോ ചോദിക്കാൻ ചോദിക്കാനെങ്കിൽ ചോദിക്കാം ക്യാമറയിലോട്ടോ എന്തോക്കല്ലേ അല്ലെങ്കിൽ നമ്മളെ ഡേറ്റും അതൊക്കെ കറക്റ്റ് ഓർക്കൂട്ടറിയും ഇത് ഇവര് രണ്ടാളും അവര് രണ്ടാളും സപ്പോർട്ടോ എല്ലാം അറിയാനാ പറഞ്ഞത് എന്നിട്ട് ഒരു മാർക്ക് കിട്ടിട്ടില്ല എനിക്ക് വേണം പിന്നെ പാചകടുത്ത് ഉമ്മച്ചിന്ന് ചോദിക്കാണ്ടെ ചോദിക്കാം നിങ്ങളോട് പിന്നെന്തെങ്കിലും ചോദിക്കണ്ടോ ഇഷ്ടം ഓൻറെ അലിമുമാനാട്ടോ അതാ അഥവാ ഔഷുഖാൻ്റെ ഉമ്മാൻ അത് കഴിഞ്ഞിട്ടുള്ളു ഞങ്ങളൊക്കെ കേട്ടോ അപ്പൊ അങ്ങനെയാണ് അപ്പൊ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ എല്ലാരും ലൈക്ക് ചെയ്യ ഷെയർ ചെയ്യ സബ്സ്ക്രൈബ് ചെയ്യാ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ഓക്കേ